പാതിവിലയ്ക്ക് ഇരുചക്രവാഹനം നൽകാമെന്ന്പറഞ്ഞ് നടക്കാവിലെ സ്ഥാപനം മുഖേന പണം നൽകിയവരെ വഞ്ചിച്ചതായി പരാതി. തങ്ങൾ നൽകിയ പണം തിരികെ നൽകണമെന്നാവശ്യപ്പെട്ട് സമരസമിതിയുടെ നേതൃത്വത്തിൽ പണം നഷ്ടപ്പെട്ടവർ സ്ഥാപനത്തിന് മുന്നിൽ പ്രതിഷേധിച്ചു. മാസങ്ങളായി തങ്ങളെ പണം നൽകാതെ വഞ്ചിക്കുകയാണെന്ന് ഇവർ ആരോപിച്ചു. ഷൈജിത്ത് പുറമേരി, മുജീബ് റഹ്മാൻ തുടങ്ങിയവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി.
നമ്മൾ ആവശ്യം വെച്ച് കഴിഞ്ഞാൽ ഇവരെ നഷ്ടപ്പെട്ട ആളുകളുടെ പൈസ ഉടൻ തന്നെ തിരിച്ചു കൊടുക്കാം. പലരും സ്വർണം പണയം വെച്ചിട്ടാണ് പൈസ അടച്ചിരിക്കുന്നത്. അപ്പോൾ പിന്നെ വണ്ടി ഫുൾ എമൗണ്ട് കൊടുക്കാനില്ലാത്തവരാണല്ലോ പകുതി പൈസ എന്ന് പറയുമ്പം ഇതിൽ അടക്കുന്നത്. അപ്പോൾ ഇതിൽ തന്നെ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന കുറേ ആളുകളുണ്ട്. ഇപ്പോൾ ഹോസ്പിറ്റലിൽ കേസൊക്കെ ഉള്ള കുറേ ആളുകളുണ്ട്. അവരൊക്കെ ഒരാളെന്ന് വെച്ച് കഴിഞ്ഞാൽ പൈസ ഇല്ലാത്തതുകൊണ്ട് ഹോസ്പിറ്റലിൽ ഓപ്പറേഷൻ മാറ്റിയ ഡേറ്റ് അങ്ങോട്ട് നീട്ടി വെക്കേണ്ട സ്ഥിതിയിലാണുള്ളത്. അപ്പോൾ ഈ ഒരു 66,000 ഇവരെ അടച്ച 65,000 അയാൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ അതൊരു ഇതല്ലേ. വണ്ടിയോ ഇല്ല, വണ്ടി എന്തായാലും കൊടുക്കാൻ പറ്റില്ല. ഇവരുടെ പൈസ മുഴുവനായിട്ട് നിർബന്ധമായിട്ട് 5 മാസത്തിനുള്ളിൽ നിർബന്ധമായിട്ട് കൊടുക്കണം. ഇവരുടെ സ്ഥാപനം മാത്രമേ ഇപ്പോൾ തുറന്ന് പ്രവർത്തിക്കുന്നുള്ളൂ. ഇവരുടെ സ്ഥാപനം മാത്രമേ.